അപ്പൊ വേണോ അല്ല അവര് പിള്ളേരുടെ ആഗ്രഹമല്ലേ നമുക്ക് സാധിച്ചു കൊടുക്കണ്ടേ എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞ അതെ അവർ അറിയാത്ത പിള്ളേക്ക് ചോദിക്കുമ്പോൾ അറിയാമെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞ പിള്ളേയ്ക്ക് മനസ്സിലാവും അതിന്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങൾ എന്ന് പറഞ്ഞു പക്ഷേ സൗകത്തിന്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ സൗകത്തിനങ്ങോട്ട് നോക്കണമെങ്കിലും അയാളെക്കാണെങ്കിലും മറ്റാളെങ്ങനെയുണ്ട് ഇയാളെങ്ങനെയുണ്ട് ഇതിപ്പോ എല്ലാവരും നമുക്ക് വേണ്ടപ്പെട്ടവരാ അവരെ വേണ്ട ഇവരെ ഇടന്ന് പറയാൻ എന്നെ കൊണ്ട് പറ്റില്ല നിങ്ങൾ അവരോട് പോയി ചോദിക്ക് അവരുടെ സൗകര്യമുണ്ടോ ഇയാൾക്ക് സൗകര്യമുണ്ടോ അവർക്ക് സൗകര്യം ഉണ്ടോ എന്ന് പറഞ്ഞാൽ പിടിച്ചോ ആക്ടേഴ്സ് ഈ ഡയറക്ടർ ഞാൻ പറഞ്ഞ എനിക്ക് അറിയില്ല കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെടുക്കും അങ്ങനെ ഒരുപാട് ദിവസം എനിക്ക് ഭയങ്കര ഈ സിനിമയിൽ അഭിനയിക്കുന്ന തന്നെ ഇപ്പോഴും അതിനു മുമ്പും ഷൂട്ടിങ് നടക്കുമ്പോഴൊക്കെ ശല്യമായി അതിന് എനിക്ക് അച്ഛൻ കുറച്ച് വിശ്രമം വേണ്ടി വന്നു അപ്പം ഞാൻ ഷോക്കത്തിനോട് പറഞ്ഞു ഷോക്കത്തെ ഞാൻ വേണം ഞാൻ വരണോ അല്ലല്ല വരണം ആ ഞാൻ പറഞ്ഞു അങ്ങനെക്കാൻ പറ്റില്ലേ അല്ലെങ്കിൽ പടത്തിന്റെ ആദ്യം മുതലേ പേര് പറഞ്ഞുകൊണ്ടായിരുന്നിരിക്കുന്നത് അതുകൊണ്ട് വന്നില്ലെ പിന്നെ ആൾക്കാർ ചോദിക്കും അതിലോടെ പോയത് അപ്പം പിന്നെ എന്തുവാകട്ടെ എന്ന് പറഞ്ഞു ഞാൻ അഭിനയിക്കാൻ വന്നു എനിക്കാണെങ്കിൽ ഗാഥയുടെ ആദ്യം എന്തോ പറയണമെങ്കിൽ കുറെ സമയം എടുക്കും അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ നിങ്ങളെ വിശ്വസിച്ച് ഇറങ്ങുകയാണ് മക്കളെ എനിക്കിതിനെപ്പറ്റി വലിയ വഴിപാടൊന്നുമില്ല അങ്ങനെ അവർ പറഞ്ഞ പറഞ്ഞപോലെ കാണിച്ചു അത്രേയുള്ള സിനിമയില് സിനിമയിലെ ഈ വോൾട്ടർ എന്ന് പറഞ്ഞ കഥാപാത്രം ഞാൻ മനസ്സിലാക്കിയത് ഇയാള് ഈ കുട്ടികളുടെ ചെറുപ്പത്തിലെ ഹീറോയാണ് ഇടക്കാലത്ത് അയാൾ നാട് വിട്ടു പോയിരുന്നു ഉച്ചക്കാരാണ് എല്ലാവരും അയാൾ കുറെ കാലം കഴിഞ്ഞതിന് ശേഷം തിരിച്ചു വരുന്നത് ആ കുട്ടികളൊന്ന് സർപ്രൈസ് ഇരിക്കാൻ വേണ്ടി തന്നെയാണ് പക്ഷെ അവരന്ന് കണ്ട ആ വേഷത്തിലും രൂപത്തിലും അന്ന് ഇയാളുടെ ഇവിടെ പോയ കാലത്തുള്ള കൊച്ചി ഭാഷയൊക്കെയാണ് ഇയാൾ സംസാരിച്ചുകൊണ്ട് അത് വന്നതിന് ശേഷം ഒരിക്കലും അവർക്ക് അവരുടെ ഐഡന്റിറ്റി പോകാതിരിക്കാൻ വേണ്ടി ആ ഭാഷ സംസാരിക്കാനും ആ രൂപം വരുത്താനും ഒക്കെ ഞാൻ ശ്രമിച്ചിട്ടുണ്ട് അത് ഇപ്പോൾ കൊച്ചിയിലുള്ള ഭാഷയിലല്ല ഇയാൾ സംസാരിക്കുന്നത് കുറേ കാലം മുമ്പുള്ള കൊച്ചി ഭാഷയാണ് സംസാരിക്കുന്നത് അപ്പോൾ ചിലപ്പോൾ ഇപ്പോഴത്തെ പിള്ളേർക്ക് ഒത്തിരി കണക്ഷൻ പോയത് വരാം പക്ഷെ അത് അങ്ങനെ കണ്ടാൽ കണക്റ്റ് ആകും എനിക്ക് ഈ സിനിമയിൽ അഭിനയിക്കാൻ കിട്ടിയ അവസരം എന്ന് പറയുന്നത് ഈ പിള്ളേരുടെ ആവേശവും അവരുടെ അത്യധ്വാനവും അവരുടെ ഒരു എന്താ പറയുക എനർജിയും എൻതൂസിയാസും ഒക്കെ കണ്ടപ്പോൾ ഞാനൊക്കെ ഈ പ്രായത്തിൽ സിനിമയിൽ അഭിനയിക്കാൻ വരുമ്പോൾ നമുക്ക് ആവേശവും ഇല്ല എൻത്യൂസിയാസുമില്ല എനർജിയുമില്ല പേടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ രക്ഷപ്പെടുവോ അന്നൂ ഇത് നമ്മൾ ചെയ്യുന്നത് ശരിയാണോ എന്നൊക്കെയുള്ള ഭയത്തിലാണ് ഞാനൊക്കെ തുടക്കകാലത്ത് വന്നത് പക്ഷെ ഇവര് നല്ല ആത്മവിശ്വാസത്തോടുകൂടി ഫുൾ കോൺഫിഡൻ്റ് ആയിട്ട് എന്ത് പറഞ്ഞാലും ചെയ്യാവുന്ന തരത്തിൽ ഈ റോഷന്റെയൊക്കെ ഇവിടെയുള്ള മനസിലുകൾ ഈ കാണുന്ന പോലെ ഇത് അഴിച്ചിട്ട പേടിയോ അതുപോലെ ഈ ചങ്ങാതി ഈ വൈശാഖ് വിശാഖ വിശാഖ എൻ്റെ നാടാണ് വിശാഖൊക്കെ ഈ നമ്മൾ സാധാരണ നമ്മൾ ആക്ടിങ് പ്രാക്ടീസ് ചെയ്യുന്നതൊക്കെ ഒരു ക്യാരക്ടറിന് വേണ്ടി ഇത്ര എഫേർട്ട് എടുത്ത് ബോഡി ബിൽഡ് ചെയ്യുന്ന പിള്ളേര് എനിക്കത് ജമ്പത്ത് ഞാൻ ഇപ്പോഴാണ് അത്യാവശ്യം എന്തെങ്കിലും ചെയ്തു തുടങ്ങിയത് ഒരു മഞ്ചെടുപ്പിലായിട്ടുള്ളൂ അത് ഇല്ലാതെ വഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് ചെയ്യുന്നത് ഇല്ലെങ്കിൽ അത് ഒഴിവാക്കിയിരുന്നു പക്ഷെ പിള്ളേരെ സമ്മതിക്കാം ഈ സത്യം പറഞ്ഞാൽ ഈ ഇവർ പറയുന്നവരെ ഞാനല്ല ഇവരുടെ എനർജി ഇവരായിരുന്നു ഈ സിനിമയിലെ അല്ല ഒരു സത്യം പറയുന്ന ആളല്ലേ ഞാനിതിനകത്ത് കളത്തറൊന്നും മരുന്നോളൊന്നും ചേർക്കത്തില്ല ഇതുപോലെ നമുക്ക് ഇത്രയൊക്കെ പ്രായമായതൊക്കെ ശരിയാണ് പക്ഷെ ഈ പിള്ളേരുമായിട്ടാണല്ലോ നമ്മൾ ഇനി അങ്ങോട്ടും മുട്ടേണ്ടത് അപ്പോ ഇവന്മാർ ഊതിയെ നമ്മൾ പറന്നുപോയി പോയില്ലേ അതുകൊണ്ട് അതിനുള്ള തരത്തിൽ കുറച്ചുകൂടെ പോകുന്ന എനർജിയും ആവേശവും ആത്മവിശ്വാസവും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ ഇവർ എന്നെ ഈ സിനിമയിൽ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് അത് മറക്കാൻ പറ്റില്ല കുട്ടികളൊക്കെ നന്നായിട്ടുണ്ട് ഇവരുടെ എല്ലാ എഫർട്ടിലും ഒരുപാട് കഥ പറയുന്നുണ്ട് ഈ സിനിമയുടെ പുറകിൽ അത്രത്തോളം ഈ ഷൗകത്തിന്റെ ഉപദ്രവിച്ചിട്ടുണ്ട് ഷൗകത്ത് നന്ദി മാത്രമേ പറഞ്ഞിട്ടുള്ളൂ കാശൊന്നും നന്നിട്ടില്ല ഇതുവരെ ടയില് സന്തോഷ് എന്റെ അടുത്ത് കണ്ടെന്ന് പറഞ്ഞത് ശെരിയായിട്ടോ സന്തോഷിന്റെ ഫാദറായിട്ടായിരുന്നു എനിക്ക് പരിചയം പിന്നെ പുള്ളി ഇപ്പത്തെ ശബ്ദം കേൾക്കാന്ന് വേണ്ടി കുറച്ചാളായിട്ടോ വേറെ ആരോ ഐക്കെ വേണ്ടി സംസാരിച്ചോണ്ടിരുന്നത് അന്ന് പക്ഷെ ഞാൻ പരിപാടി കാണുമായിരുന്നു പിന്നെ ഇപ്പൊ സിനിമ ഇങ്ങനെ വിജയമാണെന്നൊക്കെയാണ് പറയുന്നത് സത്യമല്ലേ നമ്മളെ പടം എങ്ങനെയുണ്ട് പുള്ളിയാണോ അപ്പൊ അത്രേ ഉള്ളൂ എല്ലാവർക്കും സന്തോഷം ഇനിയും ഞാൻ ഈ അദ്വൈത് നമ്മൾ ഓരോ ഷോട്ട് കഴിയുമ്പോൾ ഇങ്ങനെ നോക്കുന്ന ഞാൻ കേട്ടുണ്ട് ശരിക്കുള്ള ആണോ അതോ വേറെ എന്തോ ആണോ സോ ഹി വാസ് സോ എൻതൂസിയാസ്റ്റിക് നമ്മൾ വെച്ചിട്ട് ഒരു പടം ചെയ്യുമ്പോൾ അത്ര ഒരു കോൺഫിഡൻസും നമ്മൾ നമ്മള് മുന്നോന് ഞാൻ ആലോചിച്ചത് നമ്മളിതിപ്പോൾ ഒരു വലിയ നടനാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവരും ഇപ്പോ മോശമാകല്ലോ ആയിരുന്നല്ലോ

അതേ അത് അന്നത്തെ കാലത്ത് ഒരു ദാരിദ്ര്യകാലത്തുള്ളൊരു ഫീലിംഗുണ്ട് ഇപ്പൊ ഒരു ഇതുമൊക്കെ കിട്ടി മരുന്ന് പരിപാടിയല്ലേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് തുടക്കത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് രേഖാചിത്രം രണ്ടായിരത്തി ഇരുപത്തി ആറില് ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറില് ചത്ത പച്ച ഈ

ാണ് ഒരേ കണ്ടെന്നായോ വന്നാ നമുക്ക് നിർത്താം തുടക്കം കുറിച്ചു ഹിറ്റായി വരാൻ പോകുന്ന ചിത്രങ്ങൾ അധികം ഇങ്ങനെ നീണ്ട ഒരു ലിസ്റ്റ് ആണ് ഞങ്ങൾ ഞങ്ങൾ വളരെ കാത്തിരിക്കുകയാണ് എവിടെ എവിടെ എന്ത് പ്രതീക്ഷിക്കാം ഈ സിനിമകളിലൊക്കെ എങ്ങനത്തെ മുഖൊക്കെയാണ് ഇനി വരാൻ പോകുന്നത് വോൾട്ടറിനെ കണ്ടു ഏത് മുഖമായിരിക്കും കൊറേ മുഖം എന്തും എന്തും ചെയ്യും ചെയ്യും എന്തായാലും നമ്മുടെ ഈ ഒരു ചിത്രത്തിൽ കിട്ടിയത് അത് മമ്മൂക്ക് ആ കഥ മാത്രം അഭിനയിക്കാൻ കിട്ടിയത് ഒരു ഭാഗ്യം തന്നെയാണ് നല്ലൊരു കഴിവുള്ള